ഹലോ, നമസ്കാരം. എല്ലാവർക്കും ലേറ്റസ്റ്റ് പെൻഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരിക്കുന്ന പെൻഷൻ അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ജൂലൈ മാസത്തിലെ പെൻഷനാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. ജൂൺ മാസത്തിലെ പെൻഷൻ എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞു. ഇനി വിതരണം ജൂലൈ മാസത്തിലെ പെൻഷനാണ്. ജൂലൈ മാസം 20-ാം തീയതിക്ക് ശേഷം വിതരണം ചെയ്യും. സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യാൻ പോകുന്നത് പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. അതായത് മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമായിരിക്കും സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. സെപ്റ്റംബറിൽ ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ കുടിശ്ശിക പെൻഷൻ്റെ വിതരണമെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എല്ലാവർക്കും തുക ലഭിക്കുക. അപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓഗസ്റ്റ് 24-ാം തീയതിക്ക് മുന്നോടിയായിട്ട് മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെൻഷനിൽ വർധനവും വരാൻ പോകുന്നുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ 1700-ലേക്കോ 1800-ലേക്കോ 1800 രൂപ വരെ വർധനവ് വരാൻ പോകുന്നത്. ഇപ്രാവശ്യം ഓണത്തിന് ശേഷം ഒക്ടോബർ മാസത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് പെൻഷനിൽ വർധനവ് ഉണ്ടാകും. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ പെൻഷനിൽ വർധനവ് ഉണ്ടാകുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ പുറമെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നീ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും പെൻഷൻ എത്തിച്ചേരും. പെൻഷൻ കുടിശ്ശികയായിട്ട് 3200 രൂപ ഓണത്തിന് മുന്നോടിയായിട്ട് വിതരണം ചെയ്യും. ഓഗസ്റ്റ് മാസം വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പം എല്ലാവർക്കും കുടിശ്ശിക പെൻഷനും ലഭിക്കും. എല്ലാവരും ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് 24-ാം തീയതിക്ക് മുന്നോടിയായിട്ട് മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യുക. നിങ്ങളുടെ കണ്ണ് അല്ലെങ്കിൽ കൈവിരലുകൾ സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. 30 രൂപയാണ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് നിങ്ങൾ നൽകേണ്ടുന്ന ഫീസ്. കിടപ്പ് രോഗികളായ ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അവർക്ക് വീടുകളിലെത്തിയിട്ട് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത് നൽകും. അതിന് 50 രൂപയാണ് ഫീസ്. അങ്ങനെയുള്ള ഗുണഭോക്താക്കൾ നിങ്ങളുടെ അടുത്തുള്ള വാർഡ് മെമ്പറോടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ പ്രതിനിധികളോടോ വിവരമറിയിച്ചാൽ അവർ വീടുകളിലെത്തിയിട്ട് പെൻഷൻ മസ്റ്ററിങ് ചെയ്ത് നൽകും. എല്ലാ ദിവസത്തെയും വിശദമായ പെൻഷൻ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.